വെളിപ്പെടുത്തലിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് സ്വപ്ന സുരേഷ്. എന്ത് നിയമ നടപടിയും നേരിടാൻ തയ്യാറാണ്. എല്ലാ കാര്യങ്ങളും വിജേഷ് പിള്ള സമ്മതിച്ചതായും സ്വപ്ന ഫേസ്ബുക്കിൽ കുറിച്ചു.
വിജേഷ് പിള്ള എന്ന വിജയ് പിള്ള തന്നെ കണ്ടതായി സമ്മതിച്ചുവെന്ന് സ്വപ്ന സുരേഷ് അറിയിച്ചു. ഹരിയാനയെയും രാജസ്ഥാനെയും കുറിച്ച് അദ്ദേഹം സമ്മതിച്ചു. 30 കോടി വാഗ്ദാനം ചെയ്തതായി ഇയാൾ സമ്മതിച്ചതായും സ്വപ്ന അറിയിച്ചു. എം വി ഗോവിന്ദിന്റെയും യൂസഫ് അലിയുടെയും പേര് പറഞ്ഞതായും വിമാനത്താവളത്തിലെ ഭീഷണിയെക്കുറിച്ചും വിജേഷ് പിള്ള സമ്മതിച്ചതായും സ്വപ്ന അറിയിച്ചു. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട രേഖകൾ അയാൾ ചോദിച്ചതായും സമ്മതിച്ചു. സംഭവം നടന്നയുടൻ താൻ പോലീസിനെയും ഇഡിയെയും തെളിവ് സഹിതം വിവരം അറിയിക്കുന്നതുൾപ്പെടെയുള്ള ശരിയായ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വിജേഷ് പിള്ളയെ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള നടപടികൾ ഇഡിയും പോലീസും ആരംഭിച്ചു കഴിഞ്ഞു. ഈ സംഭവത്തിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്നും അദ്ദേഹത്തെ ആരെങ്കിലും അയച്ചതാണോ എന്നറിയാൻ വിഷയമന്വേഷിച്ച് യുക്തിസഹമായ ഒരു നിഗമനത്തിലെത്തേണ്ടത് ഇപ്പോൾ ഏജൻസിയാണ്. അപകീർത്തിക്കും വഞ്ചനയ്ക്കും തനിക്കെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് വിജേഷ് പിള്ള ഇപ്പോൾ അറിയിച്ചതായും സ്വപ്ന ഫേസ്ബുക്കിൽ കുറിച്ചു. നിയമ നടപടിയുടെ അനന്തരഫലം നേരിടാൻ താൻ തയ്യാറാണെന്നും സ്വപ്ന അറിയിച്ചു. News desk, Yoganadam news.